കുളത്തൂപ്പുഴ അരിപ്പ മോഡൽ റസിഡൻഷ്യൽ സ്കൂളിൽ തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ ഫുട്ബോൾ ക്ലബിന് തുടക്കം കുറിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ വി ധനേഷ് ഫുട്ബോൾ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു.
ഇത് GMRSന്റെ ആദരവാണ് സാർ. കുട്ടികളുടെ ആദരം. ഹൃദയത്തിൽ എന്നും ഈ സ്വർണ്ണവർണ്ണാങ്കിതമായ തങ്കാങ്കി പോലെ ഈ മനോഹരമായ ആദരം ഹൃദയത്തിൽ നിന്നും ഏറ്റുവാങ്ങുക. അതോടൊപ്പം തന്നെ സ്കൂളിന്റെ ആദരം.
വരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പിന്നെ സാറടുത്തൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ച പാടെ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ അതിൻ്റെ കാര്യങ്ങൾ സാറ് ചെയ്തോളൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് പറഞ്ഞു. ഞാൻ നാട്ടിൽ പോയി. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അവിടെ ഓർഡർ വന്നു. അപ്പോൾ അത്രയും സ്പീഡിൽ സാറ് ഈ കാര്യം ചെയ്യണമെങ്കിൽ നമ്മളെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാറിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സാർ ഇത്രയും പെട്ടെന്ന് ആ ഒരു ഓർഡർ ആക്കിയത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ ഫുട്ബോളിനെ പറ്റിയിട്ട് നമ്മളെ ഹിന്ദി സാറ്.
ഒളിമ്പിക്സിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ മാഗസിൻ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ തലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ച കുട്ടികളെ അനുമോദിച്ചു.
ഇത് വിജയത്തിന്റെ രണ്ടാം സ്ഥാനം തന്നെയാണ്. നീരജിന്റെ രണ്ടാം സ്ഥാനം ഞങ്ങൾ സങ്കടപ്പെടുത്തിയില്ല. അതുപോലെ ഈ രണ്ടാം സ്ഥാനം ഞങ്ങൾ സങ്കടപ്പെടുത്തുന്നില്ല. ഞങ്ങൾക്കിത് ഒന്നാം സ്ഥാനം തന്നെയാണ്.
പ്രഥമാധ്യാപിക ഗിരിജ, സീനിയർ സൂപ്രണ്ട് സുരേഷ് കുമാർ, കായിക അധ്യാപകൻ സ്റ്റാലിൻ വിനോരാജ്, PTA president Arunima, mother PTA president Preethakumari, Ranjith Hasain, Binil എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പോട്ടാമാവ ഊരിലെ ആദിവാസി തനത് കലാ ട്രൂപ്പ് നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു.
ഗണപതിമാ വാരി നിരത്തി പരിക നിരത്തി വാരും പോരും ഗണപതിമാ മൂന്നേനടിയടി മൂന്നേ.
News bureau, Madathara.